എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ രവിചന്ദ്രൻ നടത്തുന്ന ലിറ്റ്മസിനെ പറ്റി പബ്ലിക്കായി ഒരു കമൻറ്റും ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അന്നേ ദിവസം esSENSE Club നടത്തുന്ന ക്ലാരിറ്റി എന്ന പരിപാടിയോട് സഹകരിക്കുക, തൃശ്ശൂർ നടക്കുന്നത് കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുക, അതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ശ്രീ രവിചന്ദ്രൻ സിയുടെ നിലപാടും അതുപോലെയായിരുന്നു. രണ്ട് പരിപാടികൾ നടക്കട്ടെ, അതുകൊണ്ടെന്താ കുഴപ്പം എന്നാണ് ആദ്യഘട്ടത്തിൽ അദ്ദേഹം പബ്ലിക്കായി പറയുന്നത് കേട്ടത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു, എനിക്കറിയാവുന്ന ഒറിജിനൽ രവിചന്ദ്രനല്ലല്ലോ ആ പറയുന്നതെന്ന്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒറിജിനൽ രവിചന്ദ്രൻ പുറത്തു വന്നു. സ്വതസിദ്ധമായ പരമപുച്ഛ ശൈലിയിൽ ക്ലാരിറ്റി എന്ന പ്രോഗ്രാമിനെ പറ്റി ഇടിച്ച് താഴ്ത്തി ചവിട്ടി മെതിച്ച് ഉപമകൾ തുടങ്ങി. ഞാൻ വാഴ, അവർ ചീര, എൻ്റേത് ഫൈവ് സ്റ്റാർ ഹോട്ടൽ, അവരുടെ തട്ടുകട. ഇങ്ങനത്തെ ഉപമകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇത് കേരളത്തിലെ പുതിയ നാസ്തികരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധമില്ലാത്ത ആളുകൾക്ക് എൻ്റെ വാക്കുകൾ അനുയോജ്യമായിരിക്കില്ല. Please skip. Shri Ravichandran വൈകുന്നേരമായാൽ അടപ്പ് കൂട്ടാത്ത ഒരു ചോദ്യോത്തര ചർച്ചയ്ക്കിരിക്കും. അദ്ദേഹം തന്നെ എഴുതി കൊടുത്തതാണെന്ന് മറ്റുള്ളവർക്ക് തോന്നും വിധമുള്ള, അദ്ദേഹം എഴുതി കൊടുത്തതെന്ന് ഞാൻ ആരോപിക്കുന്നില്ല, പക്ഷേ ആളുകൾക്ക് തോന്നും വിധമുള്ള ഒരു ചോദ്യം ഒരു ആജ്ഞാനുവർത്തി ചോദിക്കും. രവിചന്ദ്രൻ അതിന് മറുപടി പറയും. അപ്രകാരം ആ ഒരു ചോദ്യത്തിന് ഉത്തരമായാണ് ഈ ഉപമകൾ അദ്ദേഹത്തിൻ്റെ തിരുവായിൽ നിന്നും വന്നത്. ആ ചോദ്യം ഏകദേശം ഇപ്രകാരമായിരുന്നു: ഗുരുവായൂർ അമ്പലത്തിൽ ചില ദിവസങ്ങളിൽ നല്ല മുഹൂർത്തമുണ്ട് എന്ന് പറയുന്നത് പോലെ ഒക്ടോബർ പന്ത്രണ്ടിന് വല്ല മുഹൂർത്തവും ഉണ്ടോ? ഒരു യുക്തിവാദ കുടുംബ സംഗമം കൂടി അന്നുണ്ട്. അതുപോലെ ക്ലാരിറ്റി തൃശ്ശൂരിൽ. ക്ലാരിറ്റി എന്ന പരിപാടി എന്തുകൊണ്ടാണ് ലിറ്റ്മസ് ഉള്ള ദിവസം വെച്ചത്? ഇതിന് ശ്രീ രവിചന്ദ്രൻ ഒരു മറുപടി എടുത്ത് വീശുന്നു. അദ്ദേഹം പറയാണ്, ഞങ്ങൾ വാഴ നടുമ്പോൾ അതിനിടയിൽ ചിലർ ചീര നടുന്നു, ഞങ്ങൾ നനയ്ക്കുമ്പോൾ ചീര കൂടി വളരുമല്ലോ. എതിർഭാഗത്തെ ചവിട്ടിക്കൂട്ടാനായി പറഞ്ഞ ഉപമയാണെങ്കിലും സി രവിചന്ദ്രൻ സ്വയം ഉപമിച്ചത് ഒരു വാഴയായാണ്. ആ ഉപമയോട് നിർമ്മമനായിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്നാൽ വാഴയും ചീരയും എന്ന ഉപമയെപ്പറ്റി അല്പം വാചാലനാകാനും ഉദ്ദേശിക്കുന്നു. വാഴയും ചീരയും എന്നത് ശ്രീ രവിചന്ദ്രൻ്റെ ഒരു ജീവിത ദർശനമാണ്. ഹെഗലിന് വിത്തും ചെടിയും പോലെ, ശങ്കരാചാര്യർക്ക് ആലും ആലും ഗുരുവും പോലെ. നമുക്കറിയാം, പ്രവാചകന്മാരെന്നും ഉപമകളിലൂടെ സംസാരിച്ചു. അത് വ്യാഖ്യാനിച്ച് അർത്ഥം പറയലാണ് പിന്നീട് വരുന്നവരുടെ പണി. ആ പണിയാണ് എനിക്കിപ്പോൾ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. Let me do this. വാഴയ്ക്ക് നനച്ചാൽ വളരുന്ന ചീര. വാഴയെ നനയ്ക്കുന്നത് രവിചന്ദ്രനാണെന്ന് സമ്മതിച്ച നിലയ്ക്ക് ചീര എന്താണ്? അത് രവിചന്ദ്രനെ പിന്തുടരാത്ത യുക്തിവാദികളാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കാം. രവിചന്ദ്രൻ സ്വയം മഹത്വപ്പെടുത്താൻ വേണ്ടി സ്വന്തം തല ഇലക്ട്രിക് പോസ്റ്റുകളിൽ വെക്കുന്നു, ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ വെക്കുന്നു, കെട്ടിടങ്ങളുടെ മുകളിലും വൃക്ഷലതാദികളിലും വെക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഡയലോഗുകൾ പരസ്യം ചെയ്യാനായി ലക്ഷക്കണക്കിന് രൂപ ഫേസ്ബുക്കിനും ട്വിറ്ററിനും കൊടുക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അന്ധശിഷ്യന്മാർ ആ ഡയലോഗുകൾ സ്വന്തം ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ വാഴയ്ക്ക് മഹത്വം കിട്ടുന്നു. ഒപ്പം ചീരകളായ യുക്തിവാദികൾ കൂടി ഹിറ്റാകുന്നു.
ബോച്ചയെ എടുക്കാം. ബോച്ചെ സ്വയം പരസ്യപ്പെടുത്താനായി പണം ചെലവഴിക്കുന്നു. ബോച്ചെ ഹിറ്റാകുന്നു, ഒപ്പം കുറച്ച് പാവങ്ങൾക്ക് പണം കിട്ടുന്നു, അവരുടെ ദാരിദ്ര്യം നീങ്ങുന്നു. ബോച്ചയും അയാളുടെ സ്ഥാപനവും കൂടുതൽ കൂടുതൽ മഹത്വപ്പെടുമ്പോൾ പാവങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്നു. ശ്രീ രവിചന്ദ്രൻ ഒരു നാസ്തിക ബോച്ചയാണെന്നല്ല ഞാൻ പറയുന്നത്. ദോഷൈക ദൃക്കുകൾ കൂടി അങ്ങനെ പറയരുത്. കാരണം ബോച്ചെ കുറേ കൂടി സത്യസന്ധനാണ്. കാരണം അദ്ദേഹം ചാരിറ്റി ചെയ്യാൻ വേണ്ടി ജനിച്ചവനാണെന്ന് അവകാശപ്പെടുന്നില്ല. അങ്ങനെ പറഞ്ഞ് കുറേ പേരെ തെറ്റിദ്ധരിപ്പിച്ച് ആരെയും ശിഷ്യരും ഭക്തരും ആക്കിയിട്ടുമില്ല. നോ മതപ്പണി, നോ പാർട്ടിപ്പണി, ഓൺലി സ്വർണ്ണപ്പണി. ഇവിടെയോ നോ മതപ്പണി, നോ പാർട്ടിപ്പണി, ഓൺലി രവിപ്പണി. CLARITY എന്ന പരിപാടി ചീരയാണ്. തദ്വാര ക്ലാരിറ്റിയിൽ പങ്കെടുക്കുന്നവർക്ക് വിസിബിലിറ്റി കിട്ടുന്നത് എൻ്റെ നന കൊണ്ടാണ് എന്നൊക്കെ ഉപമിച്ചാൽ അതൊരു അഹങ്കാരമല്ലേ മാഷേ? ഇത് ചോദിക്കാതെ നമ്മളെങ്ങനെയാണ് വീട്ടിൽ പോവുക? നിങ്ങൾ ക്ലാരിറ്റിയിൽ പങ്കെടുക്കുന്നവരെ നോക്കുക. ഒരാൾ doctor M N Karassery. Shri രവിചന്ദ്രനൊക്കെ പൊതുരംഗത്ത് വരുന്നതിന് മുമ്പും ശേഷവും ഒക്കെ പ്രശസ്തനായ വ്യക്തിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തെ രവിചന്ദ്രൻ നനച്ച് വലുതാക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാരശ്ശേരി എന്ന് സാംസ്കാരിക ലോകം അറിയുന്നത് അദ്ദേഹം കാശ് കൊടുത്ത് സ്വന്തം തല പരസ്യം ചെയ്തിട്ടല്ല. ആസൂത്രിതമായ നെറ്റ്വർക്കിങ്ങിലൂടെ രവിചന്ദ്രൻ കുന്നിൻചെരുവിലെ ഈന്തപ്പനയായി വളർന്നെങ്കിൽ കാരശ്ശേരി മാഷെന്താ ഈ നാട്ടിൽ നിന്ന് പോണോ? നോക്കൂ, ശ്രീ കെ വേണു അദ്ദേഹം നമ്മുടെ ക്ലാരിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. രവിചന്ദ്രൻ ജനിക്കുന്നതിന് മുമ്പ് പ്രപഞ്ചവും മനുഷ്യനും എന്ന പുസ്തകം എഴുതി ശാസ്ത്ര പ്രചാരകനായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീത ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന ഹിന്ദു മത വിമർശനം മലയാള നാട് വരികയിലാണെന്നുകൊണ്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ശ്രീ രവിചന്ദ്രൻ ജനിക്കണോ എന്ന് തീരുമാനമായിട്ടില്ല. അപ്പോൾ രവിചന്ദ്രൻ്റെ കുഴപ്പമില്ല, എങ്കിലും ഞാനതൊരു പഞ്ചിന് പറഞ്ഞാണ്. എൻ്റെ പ്രിയപ്പെട്ട രവിചന്ദ്രൻ ജി, വേണുവിനെ നനയ്ക്കാനുള്ള വെള്ളം താങ്കൾ സ്വന്തം തലയിലേക്ക് ഒഴിച്ചാൽ മതി. കെ വേണുവും കാരശ്ശേരി വേഷും മാത്രമല്ല, സണ്ണി കവിക്കാടും മൈത്രേയനുമൊക്കെ ക്ലാരിറ്റിയിലുണ്ട്. അവർക്കൊന്നും താങ്കളുടെ നന ആവശ്യമില്ല. ഇതിനിടയിൽ ഞാൻ ഒരാളെ പറയാൻ വിട്ടുപോയി, ജബ്ബാർ മാഷ്. നാൽപ്പത് വർഷം മുമ്പ് ഇസ്ലാം വിമർശനം തുടങ്ങി വെച്ച ഒരു യുക്തിവാദിയാണ്. കേരളത്തിലെ യുക്തിവാദികളിൽ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ. നമ്മളത് മലപ്പുറത്ത് കണ്ടു. ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യമില്ല, ആർ എസ് എസുകാരുടെ തലയില്ല. എന്നിട്ടും ജബ്ബാർ മാഷ് അയൂബുമായി സംവദിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എത്തിയത് ആയിരക്കണക്കിന് പേരാണ്. ആ ജബ്ബാർ മാഷയാണോ താങ്കൾ നനച്ച് വളർത്താൻ നോക്കുന്നത്? ഈ നമ്മൾ ജബ്ബാർ മാഷെ പറ്റി പറഞ്ഞപ്പോൾ രവിചന്ദ്രൻ്റെ അനുയായികളുടെ ഒരു കലകാലങ്ങളായുള്ളൊരു വ്യസനം എനിക്ക് ഓർമ്മയിൽ വരികയാണ്. എന്താണ് രവിചന്ദ്രൻ്റെ കൂടെ ഈ ജബ്ബാർ മാഷ് കൂടാത്തത്? എന്താണ് അവർ തമ്മിൽ പ്രശ്നം? ക്ലാരിറ്റിയെ പ്രൊമോട്ട് ചെയ്യാനായി ജബ്ബാർ മാഷ് ഫേസ്ബുക്കിൽ ദിവസം ദിവസം പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഉയർന്ന് കേൾക്കുന്നത് രവിചന്ദ്രൻ്റെ അനുയായികളുടെ ഗൽഗതമാണ്. മാഷ് എന്താ ഞങ്ങളുടെ കൂടെ വരാത്തത്? ഒട്ടുമിക്ക എക്സ് മുസ്ലിങ്ങളും ഞങ്ങളുടെ സാറിൻ്റെ കൂടെയല്ലേ? ഏത് മുസ്ലിമായാലും മുഹമ്മദിൻ്റെ സ്ഥാനത്ത് രവി സാറെ ഒന്ന് കണ്ടാൽ മതി, പൊട്ടുന്ന തന്നെ എക്സ് മുസ്ലിമാകാൻ പറ്റും. മതം മാറിയെന്ന് പോലും തോന്നില്ല. എന്നിട്ട് മാഷെ പോലൊരാൾ രവിചന്ദ്രനെതിരെ ഇങ്ങനെ നിൽക്കാൻ പാടുണ്ടോ?
അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഈ ഫേസ്ബുക്കിൽ നമ്മൾ കാണുന്ന കുഡ്ഡിതം. സത്യത്തിൽ രവിചന്ദ്രനും ജബ്ബാർ മാഷും തമ്മിൽ എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായ തെളിവുകളോടെ എനിക്ക് പറയാൻ കഴിയും. പക്ഷേ അത് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, അത് അടുത്ത അവസരത്തിലാകാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, രവിചന്ദ്രനെ പോലെ അല്ലെങ്കിൽ ബോച്ചയെ പോലെ പണം കൊടുത്ത് പരസ്യസ്ഥരായവരല്ല ക്ലാരിറ്റിയിൽ വരുന്നവർ. പണം കൊടുത്ത് പണം കൊടുത്ത് നനപ്പിക്കാതെ തന്നെ ഈ സമൂഹത്തിൽ വളർന്നു വന്ന ഈ വ്യത്യാസം രവിചന്ദ്രന് മനസ്സിലാകാത്ത മനസ്സിലാകാത്തത് കൊണ്ടാണ് അഹങ്കാരം മൂത്ത് ഇങ്ങനത്തെ ഉപമകൾ പറയുന്നത്. പക്ഷേ നേതാക്കൾ പറയുന്നത് പലപ്പോഴും അനുയായികൾക്ക് വേണ്ടി മാത്രമാണ്, അവർ കേൾക്കാൻ വേണ്ടി മാത്രമാണ്. ജന്മഭൂമിയിൽ വരുന്ന നുണകൾ സംഘി അണികൾക്ക് മാത്രം ഉള്ളതാണ്. പൊതുസമൂഹം എന്ത് കരുതുന്നു എന്ന് അവർ ശ്രദ്ധിക്കാറേയില്ല. രവിചന്ദ്രൻ്റെ ഉപമകൾ അദ്ദേഹത്തിൻ്റെ അണികൾക്ക് മാത്രം ഉള്ളതാണ്. ശ്രീ രവിചന്ദ്രൻ്റെ അണികളായ രവിപ്പണിക്കാരെല്ലാം അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു യൂട്യൂബ് പ്രഭാഷണം കേട്ട് നാസ്തികരായി വന്നവരാണ്. സ്വിച്ചിട്ട പോലെ നാസ്തികരായി വന്നവർ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സാധാരണ ആൾക്കാർക്ക് തോന്നും സ്വിച്ചിട്ട പോലെ Yukthivadham കത്തുമോ? മലയാള സിനിമയിൽ പഴയ കാലത്ത് സ്ഥിരം ഒരു നമ്പറുണ്ട്, നിങ്ങൾ ചില സിനിമകൾ കണ്ടാൽ മതി. ഓർമ്മ പോയ ഒരാൾക്ക് തലയ്ക്കടി കിട്ടുമ്പോൾ പൊടുന്നനെ ഓർമ്മ തിരിച്ചു കിട്ടും. അതുപോലെയുള്ളൊരു തലക്കടിയാണ് രവിചന്ദ്രൻ്റെ പ്രസംഗങ്ങളെന്ന് ഇപ്പോൾ അത്ഭുത സാക്ഷ്യങ്ങളുണ്ട്. ഇത്തരം കൃപാസന സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയ അനേകായിരം ശിഷ്യന്മാർ തന്നെയുണ്ട്. ശ്രീ രവിചന്ദ്രൻ മൂലം മതം ഉപേക്ഷിച്ച യുവതി എന്ന തരത്തിലുള്ള ഒരു അനുഭവ സാക്ഷ്യം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. നാസ്തികനായ ദൈവം എന്ന പുസ്തകം തലയണയ്ക്കടിയിൽ വെച്ചതിന് ശേഷം പ്രേതശല്യമില്ലാതെ കിടന്നുറങ്ങാറായി എന്ന് പറയുന്ന അനുഭവസ്ഥരുമുണ്ട്. അമൃത ടി വിയിൽ കോമഡി സ്കിറ്റിൽ, ഏതോ ഒരു കോമഡി സ്കിറ്റിൽ അത് മൂന്ന് പോലീസുകാർ ചേർന്ന് പറയുന്ന ഒരു കോമഡിയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫോൺ വരുന്നു, ബൾബ് മാറ്റിയിടുന്നു, ചായ കുടിക്കുന്നു, പോകുന്നു. ഫോൺ വരുന്നു, ബൾബ് മാറ്റിയിടുന്നു, ചായ കുടിക്കുന്നു, പോകുന്നു. അതുപോലെ ഒരു പ്രഭാഷണം കേൾക്കുന്നു, നാസ്തികനാകുന്നു, ലിറ്റ്മസിൽ പോകുന്നു. ഒരു പ്രഭാഷണം കേൾക്കുന്നു, നാസ്തികനാകുന്നു, ലിറ്റ്മസിൽ പോകുന്നു. ഈ ടീംസിന് രസിക്കാൻ വേണ്ടിയാണ് രവിചന്ദ്രൻ പറയുന്ന ഉപമകൾ. വാഴയും ചീരയും തട്ടുകടയും ഫൈവ് സ്റ്റാർ ഹോട്ടലും. പൊതുസമൂഹം എന്ത് കരുതുന്നു എന്നത് അദ്ദേഹത്തിന് ഒരു വിഷയവുമല്ല. സുഹൃത്തുക്കളെ, ഇനി രവിചന്ദ്രൻ മറുനാടനോട് പറഞ്ഞ മറ്റൊരു കാര്യം, കാരണം ഞാൻ അത് മാത്രമേ പറയുന്നുള്ളൂ. esSENSE Club പിളർന്ന് എസൻസ് ഗ്ലോബൽ ഉണ്ടായ കഥ. രണ്ടായിരത്തി പതിനാറിൽ രജിസ്റ്റർ ചെയ്ത esSENSE Club രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പിളർന്നു കഴിഞ്ഞിരുന്നു. അതിന് കാരണമായി രവിചന്ദ്രൻ മറുനാടൻ ഷാജനോട് പറയുന്നത് പച്ച നുണയാണ്. തന്നേക്കാൾ താഴ്ന്ന നിലവാരത്തിലുള്ള ഏഴുപേരെ കൊണ്ട് സംഘടന രജിസ്റ്റർ ചെയ്യിച്ചു, അവർ സ്ഥാനത്തിന് വേണ്ടി തല്ലുകൂടി പിരിഞ്ഞു. ഇങ്ങനെ പരമ പുച്ഛത്തിൽ പറഞ്ഞ് സ്വന്തം ഇമേജിനെ ഉയരത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് രവിചന്ദ്രൻ ചെയ്തത്. എപ്പോഴും സ്വന്തം തല വലുതാക്കി വെക്കുന്ന ശീലം. ആ ശീലമില്ലെങ്കിൽ രവിചന്ദ്രൻ അന്തരിച്ചു.
നാർസിസ്റ്റായ ഒരു മനുഷ്യൻ, അയാൾ കാണുന്ന കാഴ്ചകൾ മുഴുവൻ വാഴയും ചീരയുമായി വേർതിരിക്കാൻ നടന്നാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? എന്തായാലും രവിചന്ദ്രൻ പറഞ്ഞതല്ല സത്യം. esSENSE Club രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം നിരവധി പ്രോഗ്രാമുകൾ നടത്തി പ്രശസ്തി നേടി. വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നും താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അനുഭാവികൾ സാമ്പത്തികമായി സഹായിച്ചു. വലിയൊരു മുന്നേറ്റം പൊടുന്നനെ ഉണ്ടാകുന്നതായി ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി. അത് രവിചന്ദ്രൻ തോന്നി, എനിക്കും തോന്നി, എല്ലാവർക്കും തോന്നി. ഇതെല്ലാം രവിചന്ദ്രൻ്റെ വീഡിയോ കണ്ടു വന്നവരാണെന്ന് രവിചന്ദ്രൻ അവകാശപ്പെട്ടു. ഞാനും അതിനെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് esSENSE Club പരിപാടികൾ വയ്ക്കുമ്പോൾ രവിചന്ദ്രന് അനഭിമതരായ ആളുകളെ പങ്കെടുപ്പിക്കാൻ പാടില്ല. ഈ നിലപാടിനെ ഞാനടക്കമുള്ള കുറച്ച് പേർ അംഗീകരിച്ചു. എന്നാൽ ബാക്കിയുള്ളവർ എതിർത്തു. പ്രധാനമായും അഷറഫ്, പ്രശാന്ത്, ജോഡി ജോർജ് അങ്ങനെയുള്ളവർ. അവർ ഇങ്ങനെ പറഞ്ഞു: esSENSE Club നടത്തുന്ന പ്രോഗ്രാമുകളിലെ പ്രഭാഷകരിൽ ഒരാൾ മാത്രമാണ് രവിചന്ദ്രൻ. എസൻസ് എന്ന സംഘടനയിൽ മെമ്പറുമല്ല. അദ്ദേഹം സംഘടനാ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടതില്ല. ഇങ്ങനെ രണ്ടഭിപ്രായം വന്നാൽ രവിചന്ദ്രൻ ആരുടെ ഒപ്പമാണ് നിൽക്കുക? എൻ്റെ ഒപ്പം. പുള്ളി എന്നെ പിന്തുണച്ചു. അതുകൊണ്ട് ഇനിയിപ്പോൾ സംഘടന പിളർപ്പിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമുണ്ട്. തീർച്ചയായും ഇല്ല. പക്ഷേ പ്രശ്നം ഞങ്ങളുടെ പരിചയക്കുറവായിരുന്നു. ഒരു സംഘടനയിലേക്ക് ഇത്രയ്ക്കും ആളുകൾ ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം, സംതൃപ്തി, ചെറിയ അഹങ്കാരം ഇത്യാദി വികാരങ്ങളെ നിയന്ത്രിച്ച് സഹിഷ്ണുതയോടെ കാര്യങ്ങൾ കാണാൻ ആരും പരിശീലിപ്പിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാനടക്കം പലരും സി പി എം ക്യാമ്പിൽ നിന്നും വന്നവരായിരുന്നു. അവിടുത്തെ കർശന രീതികളിലായിരുന്നു എൻ്റെയൊക്കെ കണ്ടീഷനിങ്. കോൺഗ്രസിൻ്റെ സംഘടനാ രീതി പോലെ പുറത്തും അകത്തുമായി നിന്ന് പോകുന്നൊരു ഇൻക്ലൂസീവ് രീതി ആർക്കും പരിചയമില്ലായിരുന്നു. അതൊക്കെ ഒരു മോശ രീതിയായാണ് നമ്മുടെ സമൂഹം പോലും ഇപ്പോഴും കരുതുന്നത്. അങ്ങനെ ഞങ്ങൾ പരസ്പരം കലഹിച്ചു, സംഘടന പിളർന്നു. അല്ലാതെ സ്ഥാനത്തിന് വേണ്ടിയല്ല സംഘടന പിളർന്നത്. രവിചന്ദ്രനായിരുന്നു പ്രധാന പ്രശ്നം. രവിചന്ദ്രൻ്റെ അപ്രമാദിത്വം തൽക്കാലത്തേക്ക് അംഗീകരിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്ന, അതായത് രവിചന്ദ്രൻ്റെ അപ്രമാദിത്വം നമ്മൾ കുറച്ച് നാൾ അംഗീകരിച്ചാലും കുഴപ്പമില്ല, Yukthivadham വളർന്നാൽ മതി എന്ന് കരുതുന്ന ഒരു വിഭാഗം, നമ്മുടെ വിഭാഗം. അത് യുക്തിവാദത്തിൽ ആർക്കും അപ്രമാദിത്തമില്ല എന്ന് കരുതിയ മറ്റൊരു വിഭാഗം. ഇവർ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാത്തതിനാൽ esSENSE Club പിളർന്നു, കേസിലായി, പ്രവർത്തനം നിലച്ചു. ഇതാണ് സത്യം. രവിചന്ദ്രൻ ഈ സത്യത്തെ എത്ര തവണ നുണ കൊണ്ട് വെട്ടിയാലും സത്യം സത്യം തന്നെയായിരിക്കും. esSENSE Club പൂട്ടി, പക്ഷേ ഞങ്ങൾക്ക് പ്രവർത്തിക്കണ്ടേ? അജേഷ് കുമാർ, രവിചന്ദ്രൻ, കമലാലയം, പിന്നെ ഞാൻ. ഞങ്ങൾക്ക് അക്കാലത്ത് വിശ്രമം തന്നെ ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ഞങ്ങൾ ചത്ത് കടന്നിട്ടില്ല, ആ ശീലവുമില്ല. ഞങ്ങൾ മാരത്തോൺ ചർച്ചകൾ നടത്തി. അതിനെ തുടർന്ന് വീണ്ടും ഒരു സംഘടനയായി പ്രവർത്തിക്കാനും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുമായി പൊടുന്നനെ ഞാൻ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് esSENSE global. ഇപ്പോൾ ചില പോസ്റ്ററുകളിൽ esSENSE Club സ്ഥാപകൻ രവിചന്ദ്രനാണ് എന്ന് കാണുന്നുണ്ട്. ഏത് രേഖ പരിശോധിച്ചാലും സ്ഥാപക പ്രസിഡന്റ് സജീവൻ അന്തിക്കാടായിരിക്കും.
രവിചന്ദ്രൻ ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുമെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഇക്കാര്യത്തിൽ സാങ്കേതികമായി മാത്രമേ എൻ്റെ പ്രസിഡന്റ് പദവിയെ കാണേണ്ടതുള്ളൂ. അമൃതാനന്ദമയിയുടെ സ്ഥാപനങ്ങൾ ആരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു എന്നത് വിഷയമല്ല, അമൃതാനന്ദമയിയാണല്ലോ എല്ലാം. ഞാനിവിടെ അമൃതാനന്ദമയിയെ ഉദാഹരണമാക്കിയത് രണ്ടുപേരും കൊല്ലത്ത് നിന്നുള്ള ആളുകളാണല്ലോ എന്നതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല, ആർക്കാണ് ഏറ്റവും കൂടുതൽ ഭക്തർ ഉള്ളത് എന്ന ഒരു കോമ്പറ്റീഷൻ മാത്രമേ ഇപ്പോൾ ഇവർ തമ്മിലുള്ളൂ. കുറച്ച് നാൾ കഴിഞ്ഞ് രവിചന്ദ്രൻ്റെ സത്സംഗ ദിവസം അമ്മ ഒരു സത്സംഗം നടത്തിയെന്നിരിക്കട്ടെ, അദ്ദേഹം ഈ ഉപമ തന്നെ പറയും, ഞാൻ വാഴയ്ക്ക് നനയ്ക്കുന്നു, ചീര കൂടി നനയുന്നു. ഡിയർ ഫ്രണ്ട്സ്, ഞാൻ തൽക്കാലം നിർത്തുകയാണ്. പുതിയ നുണകൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഇനിയും പ്രതികരിക്കാം. Please wait. നന്ദി, നമസ്കാരം.